വെൽക്കം ടു ഷാഹി ശ്രീ ഭരത് നമ്മുടെ സ്വന്തം െ ഈ ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ആദരപൂർവം ക്ഷണിക്കുകയാണ് നമസ്കാരം ഞാനൊരു അഞ്ചെട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രതീക്ഷപ്പെടുന്നു ഈ കേരളപ്പുറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷം കേരളത്തിനേക്കാൾ ഒരു നാലഞ്ചു വയസ്സ് കുറവാണ് കേരളം എന്നെക്കാൾ ഇളയതാണ് എന്നേക്കാൾ ചെറുപ്പമാണ് അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ് നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അന്തരിപ്പിച്ചു ലോകത്തിന്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊണ്ട് ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാടൊരുപാട് മുന്നിലാണ് മറ്റു വളരെയേക്കം അപേക്ഷിച്ച മുന്നിലാണ് ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യ ബോധത്തിൻ്റെ നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ തലമായിട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അതി ദാരിദ്ര്യം സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതിദാരിദ്ര്യം മാത്രമേ അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടു ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ് ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോളോട് തോൾ ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേക്കാൾ ഒരുപാട് കുടഞ്ഞു കുടും ഈ നിലയിലെത്തിച്ചതെന്ന് നമ്മുടെ സാമൂഹ്യ സാമൂഹ്യബോധം നമ്മുടെ സാമൂഹ്യ സമ്പത്ത പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റതിർ വരുമ്പുകളില്ലാതെ നമ്മളുള്ള നമ്മുടെ സാഹോദര്യവും തന്നെ ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവം അവർ നിർവഹിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നുണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എട്ടൊമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും അനങ്ങാത്തതാണ് ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടായിരുന്നു ഞാനിപ്പോൾ എറണാകുളത്തുനിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്തതാണ് ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടും പക്ഷേ ഒരു ആറേഴ് മാസങ്ങൾക്കാകും ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിചാരിക്കും അത് വികസനം തന്നെയാണ് പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനം ും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നത് വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവ പിന്നിൽ പിന്നിലുണ്ടായിട്ടും അതുപോലെ ദാരിദ്ര്യം തുളസി മാറ്റാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോടോടുത്തോട് ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാൻ ദാരിദ്ര്യത്തെയ ചെയ്യാം ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും ശിക്കുന്ന മുമ്പിൽ ഒരു വികസനത്തിനും വരെ ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ ആണേണ്ടതും പൂർത്തീകരിക്കണം ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ ഒന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരളപ്രവി ദിനമാണ് ഇന്ന് ജനിച്ച എല്ലാവർക്കും ജന്മദിനമുണ്ട് എന്നും ഹൃദയം തുറന്ന് നമ്മോട് സംസാരിക്കുന്ന പ്രിയപ്പെട്ട